വീട്ടിൽ പഴയ Battery ഉണ്ടോ? പഴയ കേടായിട്ടുള്ള Battery ഉണ്ടെങ്കിൽ അത് പുത്തൻ പുതിയ Battery ആയിട്ട് regenarate ചെയ്യുന്നൊരു സ്ഥാപനം പരിചയപ്പെടുത്തുകയാണ്.
ബാക്കപ്പ് കുറഞ്ഞ ഏത് Battery ആണേലും ഇവിടെ എത്തിച്ചു കഴിഞ്ഞാൽ നമുക്കത് regenarate ചെയ്ത് പഴയ തൊണ്ണൂറ് ശതമാനത്തിലേക്ക് എത്തിച്ച് ഒരു വർഷം ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
ആ ആ
രണ്ട് വർഷത്തിന് വേണ്ടി ഉപയോഗിക്കാം ഈ ചെറിയ പൈസയ്ക്ക്. അതായത് ഒരേ ഏച്ചിന് ഇരുപത് രൂപയെ ചിലവുള്ളൂ,
ഒരു ഏച്ചിന് ഇരുപത് രൂപ ചിലവുള്ളൂ.
വെറും ഇരുപത് രൂപയെ ചിലവുള്ളൂ, അത്രയേ ഉള്ളൂ.
ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? Battery എങ്ങനെയാണ്, എന്താണ് നമ്മൾ ആ
ശരിക്കും ബാറ്ററിക്ക് സംഭവിക്കുന്നത് നമ്മുടെ പിന്നെ ഈ സെല്ലുകളിൽ സൾഫേറ്റ് അടിഞ്ഞു കൂടിയിട്ട് അതിൻ്റെ ബാക്കപ്പ് അതിന് പവർ കിട്ടാതെ വരികയാണ് ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ നമ്മളൊരു അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന Battery ഒരു അരമണിക്കൂർ അല്ലെ ഒരു മണിക്കൂറിലേക്ക് ചുരുങ്ങുമ്പം നമ്മളിത് ചെയ്യുകയാണെങ്കിൽ സെല്ല് പോകത്തുമില്ല.
ഉം ഉം
നമുക്കതിനെ ഈ പറഞ്ഞ പോലെ നമ്മളൊരു വർഷം ഗ്യാരണ്ടി കൊടുക്കും, അവർക്കത് രണ്ട് വർഷത്തിന് മേളിൽ കൃത്യമായിട്ട് വെള്ളമൊക്കെ ഉപയോഗിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ രണ്ട് വർഷത്തിന് മേളിൽ ഉപയോഗിക്കാം. അപ്പം എല്ലാവരും വീടുകളിൽ ഇപ്പോൾ ഇൻവെർട്ടറിൻ്റെ ഇത് കുറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടുവരിക, നമ്മളതിനെ റെഡിയാക്കി കൊടുക്കുകയാണ്. കാരണം നമ്മളൊരു മെഷീനിലാണ് ഇത് ചെയ്യുന്നത്.
ആ ആ ആ
അപ്പോൾ അത് ഇവിടെ എത്തിക്കുമ്പോഴാണ് നമുക്കത് ചെയ്യാൻ പറ്റുന്നത് കൃത്യമായിട്ട്.
ആ ആ ചെയ്യുന്നുണ്ട്.
കാറിൻ്റെ Battery അതിന് വെറും പത്ത് രൂപ ഏച്ചിനുള്ളൂ. അതായത് നമ്മൾ രണ്ട് പ്രാവശ്യം ചാർജ് ചെയ്യുന്ന പൈസ ആകത്തുള്ളൂ. അതിന് നമ്മൾ പക്ഷേ ഗ്യാരണ്ടി കൊടുക്കുന്നില്ല. കാരണം അത് കാരണം അവരുടെ പല പ്രശ്നങ്ങൾ കൊണ്ട് അത് ബാക്കപ്പ് കുറഞ്ഞു പോകാം. പക്ഷേ ഇൻവെർട്ടർ ബാറ്ററിക്ക് നമ്മൾ ഒരു വർഷം പക്ക ഗ്യാരണ്ടി കൊടുക്കുന്നു.
കുറഞ്ഞു പോ സാധാരണ ആൾക്കാരെന്ന് പറയും Battery കംപ്ലൈന്റ് വരുമ്പോൾ തന്നെ എടുത്ത് കളഞ്ഞിട്ട് പുത്തൻ ആ
പുതിയത് മേടിക്കുക ചെയ്യുന്നത്. സ്ക്രാപ്പിന് കൊടുത്തിട്ട് പതിനാറായിരം പതിനയ്യായിരം രൂപ മുടക്കി പുതിയത് മേടിക്കുക ചെയ്യുന്നത്. ആ സ്ഥാനത്ത് നൂറ്റമ്പത് ഏച്ചൊക്കെ നമുക്ക് വെറും മൂവായിരം രൂപയ്ക്ക് പുതിയതുപോലെ ആക്കി എടുക്കാൻ പറ്റും. ഇതിൽ നമുക്ക് ഒരു സമയത്ത് പതിനാറ് ബാറ്ററികൾ ചെയ്യാൻ പറ്റുന്ന മെഷീനാണ്.
ഒരു സമയത്ത് പതിനാറ് Battery നമുക്ക് ചെയ്യാൻ പറ്റും.
പതിനാറ് ബാറ്ററികൾ ചെയ്യാൻ പറ്റും.
ആ
അതിലിപ്പോൾ നമ്മളിപ്പോൾ ഇത് രണ്ടെണ്ണം പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
നമ്മളിതിൻ്റെ വോൾട്ട്, ആംബിയർ ഇതെല്ലാം ഇതിൽ കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടാണ്
വോൾട്ട് ആംബിയർ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടാണ് ഈ ബാറ്ററികൾ ഇപ്പൊ നമ്മൾ വർക്കിങ്ങിന് വേണ്ടി ഇട്ടിരിക്കുന്നത്.
സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അതെ,
നമ്മൾ വീട്ടിൽ പോയിട്ട് എങ്ങനെ Battery കളക്ട് ചെയ്യുമോ?
ആ നമ്മൾ വീട്ടിൽ പോയിട്ട് Battery കളക്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ നമുക്കിപ്പോൾ ഈ സമയമില്ല, ഇത് നോക്കാൻ ഇപ്പോൾ പലർക്കും സമയമില്ലല്ലോ, അതുകൊണ്ടാണ് ഇത് നശിച്ച് പോണത്.
ആ ആ അതെ അതെ അതെ
അപ്പം നമ്മൾ ഒരു വർഷത്തേക്ക് എ എം സി പോലെ എടുത്തിട്ട് രണ്ട് മാസം കൂടുമ്പോൾ പോയി നമ്മളിത് ചെക്ക് ചെയ്ത് അതിൻ്റെ ആസിഡ് ലെവല് വാട്ടറൊക്കെ ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്യുന്നൊരു പരിപാടി കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പൊ നമ്മുടെ സ്ഥാപനം കറക്റ്റ് വരുന്നത് എവിടെയാണ്?
നമ്മൾ ആലപ്പുഴ ടൗണിൽ നിന്നാണ് ഒരു രണ്ട് കിലോമീറ്റർ മാറി പുന്നമട റൂട്ടിൽ പടിഞ്ഞാറേ തോട്ടത്തോട് പാലത്തിൻ്റെ അടുത്താണ് നമ്മുടെ സ്ഥാപനം വരുന്നത്.
നമ്മുടെ സ്ഥാപനത്തിന്റെ പേരെന്താണ്?
മാജിക്കൽ എനർജി സൊല്യൂഷൻ.
ആ അപ്പം അപ്പം നമ്മുടെ സ്ഥാപനമായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ വരേണ്ട സിറ്റുവേഷൻ ആണെങ്കിൽ വീട്ടിൽ വന്നിട്ട് നോക്കുകയും Battery അവിടെ നിന്ന് നമ്മൾ കളക്ട് ചെയ്തിട്ട് ചെയ്ത് തിരിച്ചു കൊണ്ട് കൊടുക്കുകയും ചെയ്യും.
കൂടാതെ തീർച്ചയായിട്ടും കൊടുക്കുകയും ചെയ്യും.
ഓക്കെ,
അതിനൊരു ചെറിയൊരു ചാർജ് എക്സ്ട്രാ വരുമെന്ന് മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
വരുത്തുള്ളൂ. അപ്പം നമ്മൾ കൊടുക്കുന്ന വാറണ്ടി ഗ്യാരണ്ടി കൊടുക്കുന്ന പറയുമ്പോൾ വൺ ഇയർ ആണ് ഗ്യാരണ്ടി കൊടുക്കുക,
വൺ ഇയർ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നത് രണ്ട് വർഷത്തിന് മേളിൽ ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റും പറ്റും.
ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ഈ ഒരു മിഷന്റെ സഹായത്തോടു കൂടിയാണ് ഇവിടെ ബാറ്ററിയുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ
നമ്മൾക്ക് ഈ ഇവിടെ ആലപ്പുഴ മാത്രമല്ല, നമുക്ക് തൊടുപുഴ, കണ്ണൂർ, ഇരിട്ടി എല്ലായിടത്തും ഇതിൻ്റെ ബ്രാഞ്ചുകൾ നമ്മുടേതല്ല, ഇത് ഈ ഒരു കമ്പനിയുടെ മിഷൻ വെച്ചിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്.
നമ്മുടെ തന്നെ ബ്രാഞ്ചുകളുണ്ട്. ആലപ്പുഴ, ഹരിപ്പാട്, കായംകുളം നമ്മുടെ ഈ ലൊക്കാലിറ്റിയിലുള്ളവർക്ക് മാത്രമല്ല, പുറത്തുനിന്ന് ആൾക്കാർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചേട്ടൻ്റെ ലിങ്ക് വെച്ചിട്ട്
നമുക്ക് അവരുടെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ട് ചെയ്യാൻ പറ്റും അവർക്ക്.
ചെയ്യാൻ പറ്റും. അത് ചേട്ടനെ തന്നെ ചെയ്തു കൊടുക്കാൻ പറ്റുമല്ലോ.
ആ ഉള്ള ജില്ലകളിലെല്ലാം ചെയ്യാൻ പറ്റും, നമ്മുടെ ഫ്രാഞ്ചൈസി ഉള്ള ജില്ലകളിലെല്ലാം ചെയ്യാൻ പറ്റും.